Hello, welcome back to my YouTube channel Miniature Madness. ഞാൻ എപ്പോഴും മറന്നു പോകും, കാരണം നമുക്ക് എപ്പോഴും മീൽസ് ആൻഡ് വീൽസ് എന്ന് പറഞ്ഞിട്ടല്ലേ ഒരു പരിചയം. അപ്പോൾ മിനിയേച്ചർ മാഡ്നസ് ആയതുകൊണ്ട് നിങ്ങൾക്കെല്ലാവരും ആ പേര് ഇഷ്ടപ്പെട്ടിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്ന് അൺബോക്സിങ്ങിലോട്ട് പോവാം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു അൺബോക്സിംഗ് ആണ്. ഇതാ ഈ രണ്ടെണ്ണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, രണ്ടെണ്ണം ഉണ്ട് അൺബോക്സിങ്ങിന്. അപ്പോൾ ആദ്യം നമുക്ക് വലുത് വേണോ ചെറുത് വേണോ? ചെറുതിനെ തുറക്കാം. ഇത് വന്ന് കേരളയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കൈപ്പറ്റ, പത്തനംതിട്ട, അവിടെ നിന്നാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ തുറന്നിട്ട് കാണാം. ഇന്ന് നല്ല മഴയായിരുന്നു. മഴയിൽ നനഞ്ഞു കുളിച്ച പാവം വന്നത്. അതുകൊണ്ട് എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. ഫുൾ നനഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഫാനൊക്കെ ഇട്ട്. അയ്യോ, ഇവനെ കാണണമെങ്കിൽ നമുക്ക് എന്താ എന്താ ഇതിന് പറയാ, അയ്യോ നമ്മൾ പണ്ട് ഈ വെയിൽ കാണിച്ച് തീയൊക്കെ കാണിക്കുമല്ലോ, ആ എനിക്കതിൻ്റെ പേര് വായിൽ വരുന്നില്ല. ആ മാഗ്നിഫൈങ് ഗ്ലാസ്, അതിൻ്റെ മലയാളം എനിക്ക് വായിൽ വരുന്നില്ല. ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇവൻ വന്ന് എന്താന്ന് വെച്ചാൽ ഒരു one is to one forty eight സ്കെയിലിലുള്ള കുഞ്ഞൻ വണ്ടിയാണ്. കുഞ്ഞൻ, ഇതാ തീർത്തും കുഞ്ഞൻ വണ്ടിയാണ്. ഒരുപാട് കുഞ്ഞനാണ് ഇവൻ. നമുക്ക് ഇവനെ തുറന്നിട്ട് നോക്കാം. ഈ കുഞ്ഞനാണ്, എനിക്കിതിൽ എഴുതിയിരിക്കുന്ന പോലും അങ്ങ് വായിക്കാൻ പറ്റുന്നില്ല, അത്ര കുഞ്ഞനാണ്. എന്താണോ എഴുതിയിരിക്കുന്നത് എനിക്ക് കണ്ണു കാണുന്നില്ല വായിക്കാൻ, അത്ര കുഞ്ഞു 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 സംഭവങ്ങളാണ്. ഇവനെ തുറന്ന് ഇവനെങ്ങാനും വീണു പോയാൽ പിന്നെ എനിക്ക് കിട്ടത്ത് പോലുമില്ല. ആ നമുക്ക് ഇവനെ അൺസ്ക്രൂ ചെയ്യണമെങ്കിൽ വലിയ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും വേണം, അതാണ് പ്രശ്നം. ഇതാണ് നമ്മുടെ കുഞ്ഞൻ വണ്ടി, one is to one forty eight. എൻ്റെ ഫസ്റ്റ് വണ്ടിയാണ്, ഇത്രയും കുഞ്ഞൻ. ഇതിൻ്റെ ജസ്റ്റ് വലുതൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ മുമ്പുള്ള അൺബോക്സിങ് വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും കുഞ്ഞു വണ്ടി വന്ന് one is to eighty seven സ്കെയിലുള്ളതായിരുന്നു. ഇത് അതിലും ചിന്ന സോറി ചെറുതാണ്. One is to one forty eight. നിങ്ങൾക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല, അത്ര കുഞ്ഞു കുഞ്ഞനാണ്. അപ്പോൾ ഇവനാണ് നമ്മുടെ സാധനം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഒത്തിരി ക്യൂട്ടാണ് ഇവൻ.
എയ്റ്റി എയ്റ്റ് മോഡൽ ഒരു ആ, ഇത് ലാൻഡ് റോവറിൻ്റെ ഡിഫൻഡർ ആണിവൻ. ആ, ഇതൊരു മിലിറ്ററി വെഹിക്കിളാണ്. ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞൊരു മേക്ക് ഇതാണ്. ഓക്സ്ഫോർഡ് കൊമേഴ്ഷ്യൽസ് എന്ന് പറഞ്ഞൊരു മേക്കിൻ്റെയാണ്. എന്താ പറയുക, ഇതിൻ്റെ ടയർ വരെ മൂവ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും രസം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമോ അറിയില്ല എനിക്ക്. ടയർ മൂവ് ആവുന്നുണ്ട്. അത്ര കുഞ്ഞ് കുഞ്ഞൻ ഡീറ്റെയിൽസ് അത്രയും. ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പിടിക്കണം, താഴെ വീണു പോയാൽ പിന്നെ എൻ്റെ കണ്ണിൽ കാണില്ല. വീഡിയോയിൽ അത് എൻ്റെ മൊബൈൽ ഫോക്കസ് ചെയ്യുന്നില്ല. ടയർ പോലും കറങ്ങുന്നുണ്ട്. അത്ര ചെറിയൊരു മൈന്യൂട്ട്. ബാക്കിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കണ്ണ് കാണുന്നില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്. അത്രയും ചെറിയ കുഞ്ഞു കുഞ്ഞനാണ്, കുഞ്ഞു കുഞ്ഞ്. നമ്മുടെ ഇതാ ഈ വിരലിൻ്റെ സൈസ് കറക്റ്റായിട്ട് നമ്മുടെ വിരലിലൊരു ലൈനില്ലേ, ആ സൈസാണ് ഇവൻ. അത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞൻ വണ്ടിയുടെ ഫസ്റ്റ് കളക്ഷനാണ്. നമ്മുടെ എയ്റ്റി സെവനും കൂടെ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇത് നമ്മുടെ one is to one forty four, one forty eight. ഇത് നമ്മുടെ one is to eighty seven. ഇത് നമ്മുടെ Hot Wheels one is to sixty four. അപ്പോൾ മൂന്നെണ്ണം നിങ്ങൾക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും. ഇവൻ്റെ സൈസ് കണ്ടോ, അത്രയും കുഞ്ഞാണ്. എനിക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് അറിയില്ല. അത്രയും അടിപൊളി ഡീറ്റെയിലിംഗ് ആണ്. ടയർ മൂവ് ആവുന്നുണ്ട്. എന്തൊരു എന്താ പറയുക, എത്ര മെനക്കെട്ടിട്ടുണ്ടാവും ഈ ഒരു വണ്ടി ഉണ്ടാക്കാൻ വേണ്ടി. ആൻഡ് സാധനം വെയിറ്റും ഉണ്ട് കേട്ടോ, തെറ്റില്ലാത്തൊരു വെയിറ്റ് ഉണ്ട്. ഇത് പിന്നെയും ലൈറ്റ് വെയിറ്റ് ആണ്. വൺ is to eighty സെവനിലുള്ള light weight ആണ്. ഇവന് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും മൂന്നിൻ്റെ ഡിഫറൻസ്. ഹോട്ട് വീൽസും പിന്നെ എയ്റ്റി സെവനും വൺ ഫോർട്ടി എയ്റ്റും, one is to one forty eight കേട്ടോ. അതാണ് ഏറ്റവും കുഞ്ഞനാണ്. അതിൻ്റെ അടിയിൽ പോലും ഓക്സ്ഫോർഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താ ഇതിൻ്റെ ഒരു വർക്കെന്ന്. അത്ര ചെറിയ ചെറിയ മൈന്യൂട്ട് മൈന്യൂട്ടായിട്ട്, ഞാൻ പറയല്ലോ എൻ്റെ കണ്ണിൽ കാണുന്നില്ല. ഞാൻ മൊബൈൽ ഇത്ര സൂം ചെയ്തിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഫസ്റ്റ് ഞാൻ ഫോട്ടോ എടുത്ത് നോക്കി, അത് സൂം ചെയ്തു, അത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് എഴുതിയിട്ടുണ്ടെന്ന്. അപ്പം അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽ ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ഉം, എന്താ ഒരു ഇതിനൊരു സൈസ് പറയാൻ എന്താ ഐറ്റം ഉള്ളത് നമുക്കിപ്പോൾ? നമ്മുടെ കട്ട് ഏ ആ നമ്മുടെ ഒരു പത്ത് രൂപ കോയിൻ ഇല്ലേ, അതിൻ്റെ അകത്ത് കൊള്ളും ഈ സാധനം. അത്രയും ചെറുതാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞൻ എൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ വണ്ടി കളക്ഷനിൽ, അതായത് ഇപ്പോൾ വണ്ടി വന്ന് ഞാൻ വണ്ടി അത്ര സ്നേഹിക്കുന്ന ഒരാളാണ്, എൻ്റെ മക്കളെ പോലെയാണ്. സോ അതിൽ ഏറ്റവും ചെറിയവനാണ് ഇവൻ. അതാണ് ഏറ്റവും രസം. എൻ്റെ ഫ്രണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ ഫുൾ ഇതായിട്ടുള്ളത്. എനിക്ക് ആ വിരൽ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, അത്ര കുഞ്ഞാണ് സൈസ്. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു മിലിറ്ററി ഇതിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ആ വ- വണ്ടിയാണ് ഡിഫൻഡർ എയ്റ്റി എയ്റ്റ് മോഡൽ. നമ്മൾ ആദ്യം ഫോട്ടോ എടുത്ത് നോക്കി, അപ്പോഴാണ് നമ്പർ പ്ലേറ്റ് കണ്ടത്. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ സൂം ചെയ്തിട്ട് ആ, കാണിക്കാം. നമ്പർ പ്ലേറ്റ് വരെ ഉണ്ട്. ചെറിയ കുഞ്ഞൻ വണ്ടിയുടെ സൈസ് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം അതിലും ചെറുതായിട്ട് നമ്പർ പ്ലേറ്റ് വരെ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം ഫോട്ടോ എടുത്ത് സൂം ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്പർ പ്ലേറ്റ് ഉണ്ടെന്ന്. അപ്പോൾ വീഡിയോയിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. കുഞ്ഞൻ നമ്പർ പ്ലേറ്റ് ഉണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് അൺബോക്സിങ്. ഇത് വന്ന് ഒരു സ്പെഷ്യൽ കാറല്ല കേട്ടോ ഇത്. നമ്മളിന്ന് കാറല്ലാത്തൊരു അൺബോക്സിങ്ങും ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. ഉം, എന്താ പറയുക, ചില ചില ആഗ്രഹങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ വളരെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഉണ്ടാവും. പക്ഷേ അന്നത്തെ സാഹചര്യങ്ങളും അതൊക്കെ കാരണം നമുക്കത് കിട്ടാതെ പോകുന്ന കാര്യങ്ങൾ, നടക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അങ്ങനെ എൻ്റെ ലൈഫിൽ നടക്കാതെ പോയൊരു കാര്യമാണ്. അതായത് എൻ്റെ ഒരു എനിക്കത് വേണ്ട, എനിക്ക് ഈ സാധനം വേണ്ട ലൈഫിൽ എനിക്കിത് കിട്ടിയിട്ടില്ലായിരുന്നു. Because ഞാൻ പാലായിലാണല്ലോ, പാല ചെറിയൊരു സ്ഥലമാണ്, ഇത് അവൈലബിലിറ്റി ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പഠിത്തത്തിനൊക്കെ ആയിട്ട് എറണാകുളമൊക്കെ പോയപ്പോൾ സാധനം കിട്ടാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ഏജ് കഴിഞ്ഞു പോയി, അത് അത് ഉപയോഗിക്കാനുള്ളൊരു ഏജ് എൻ്റെ കഴിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഈ ഈ പ്രായത്തിൽ എനിക്ക് അതുകൊണ്ട് മേടിക്കാൻ പറ്റി. പിന്നെ എനിക്കത് മേടിക്കാൻ തോന്നിയിട്ടില്ല. എനിക്ക് ഒരുപാട് ചാൻസസ് ഉണ്ടായിരുന്നു മേടിക്കാൻ, എനിക്കത് തോന്നിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി, അതിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഓർഡർ ചെയ്ത് മേടിച്ച ഒരു സാധനമാണ്. അപ്പം നമുക്കവനെ പെട്ടെന്ന് തന്നെ തുറന്നിട്ട് കാണാം എന്താ ഐറ്റം എന്ന്. ഇത് നമ്മുടെ സ്കെയിൽ ആർട്ട് വർക്ക്സിൽ നിന്നാണ്. നല്ല അടിപൊളി പാക്കിംഗ് ആണ് ആസ് യൂഷ്വൽ. ഇത് തുറക്കാൻ തന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. നല്ല പാക്കിംഗ് എന്ന് വെച്ചാൽ നല്ല പാക്കിംഗ് ആണ്.
എത്ര വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഒരു സന്തോഷമുണ്ടല്ലോ. എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ഫീലാണ്. ഞാൻ എപ്പോഴും മാനസികമായിട്ട് എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഒരു കുട്ടിത്തം, ഇത്രയും വയസ്സായാലും ഒരു കുട്ടിത്തം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് എന്താ ഒരു നമ്മുടെ ആ ചെറുപ്പം, എന്താ പറയുക, എനിക്കൊരു വേർഡ്സ് വരുന്നില്ല കറക്റ്റായിട്ട്. നമ്മുടെ ചെറുപ്പകാലത്തിലെ കാര്യങ്ങളും ആ ആഗ്രഹങ്ങളും അതൊക്കെ ഒന്നുകൂടെ നമുക്ക് നടത്താൻ പറ്റ പറ്റിയ ഒരു ചാൻസാണ് ഞാൻ ഷുവറായിട്ട് നടത്താറുണ്ട്. അങ്ങനെ ഞാൻ നടത്തിയ ഒരു ആഗ്രഹമാണ് എൻ്റെ. നമുക്ക് പിന്നെ തുറന്നിട്ട് കാണാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഒരു ഫീൽ എന്താണ്. ഇതുപോലെ അതും സ്പെഷ്യലി ഗേൾസിന് ഈ ഒരു ഫീൽ ഷുവറായിട്ട് അറിയാൻ പറ്റും. ബോയ്സിന് അത്ര അറിയാൻ പറ്റില്ലായിരിക്കും, ഗേൾസിന് ഉറപ്പായിട്ടും അറിയാൻ പറ്റുന്ന ഒരു ഫീലാണിത്. നമുക്ക് തുറന്നിട്ട് കാണാം വേഗം. അവരുടെ പാക്കിങ് ഒരു രക്ഷയില്ല, ഫുൾ അത്രയും ടൈറ്റായിട്ട് സെക്യൂറായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അമ്മ തുറക്കാൻ പോലും പറ്റുന്നില്ല. ഇവിടെയൊക്കെ പിന്നടിച്ചിട്ടുണ്ട് സ്റ്റേപ്ലർ, അതുകൊണ്ട് ഭയങ്കര കഷ്ടമാണിത് ഊരാൻ. അപ്പോൾ ഞാൻ ആദ്യം കാണാം ആസ് യൂഷ്വൽ, പിന്നെ നിങ്ങളെ കാണിക്കാം. അയ്യോ, ഇതിനുള്ളിലും ഒരു ബോക്സോ? അതിനുള്ളിലും ഒരു ബോക്സാണ്. ഈ ബോക്സ് ആ ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ ചാൻസ് ഇല്ല. ഇതാണ് സാധനം. പെട്ടെന്ന് തന്നെ നമുക്ക് തുറക്കാം. തുറന്നു കഴിഞ്ഞ് കാണിക്കാം, കാരണം എനിക്കും വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നൈഫ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, because ബോക്സിൽ എങ്ങാനും അടിയിൽ സ്ക്രാച്ച് ആയാൽ പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ വലിച്ച് കീറിയെടുക്കാം. ഇത് കണ്ടാൽ ഒരു സാരിയുടെ ബോക്സ് പോലെയില്ലേ നമ്മൾ ആഗ്രഹിച്ച. അതാ ഞാൻ പറഞ്ഞത്, ഗേൾസിന് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ സാരിയല്ല കേട്ടോ, സാരിയൊന്നുമല്ല, വേറൊരു സാധനമാണ്.
നമ്മുടെ ബാർബി, ബാർബിയുടെ ഒരു സിഗ്നേച്ചർ കളക്ഷനാണ് ഈ വർഷം ഇന്ത്യൻ ഇതിൽ നമ്മുടെ ദീപാവലി സ്പെഷ്യലായിട്ട് ദീപാവലി എഡിഷന് വേണ്ടി ഇറക്കിയാണ്. സിഗ്നേച്ചർ കളക്ഷനാണ്, ലിമിറ്റഡ് എഡിഷനാണ്. അതാണ് സാധനം. എന്താ പറയുക, നമ്മുടെ അനി അനിത എന്ന് പറഞ്ഞൊരു ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എനിക്കതൊന്നും നിങ്ങളെ വായിക്കാൻ വേണ്ടി കാണിക്കാൻ പറ്റുന്നില്ല. ഒരു ഇന്ത്യൻ ട്രഡീഷണൽ ഡ്രസ്സ്, നമ്മുടെ കമ്മൽ, കയ്യിൽ വള, ഫുൾ ഫുൾ ഫുള്ളായിട്ട് നമ്മുടെ ദിവാലി കളക്ഷൻ ഇതാണ്. ഞാൻ ഇതാ പറഞ്ഞത്, എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ബാർബി ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കണ്ട് ബാർബി അറിയാം. പക്ഷേ പാലായിൽ ബാർബി കിട്ടുന്ന ഷോപ്സൊന്നും ഇല്ലായിരുന്നു, അങ്ങനത്തെ ഇതായിട്ടുള്ള ഷോപ്സൊന്നും ഇല്ല. പിന്നെ ഞാൻ വളർന്ന് വലുതായി പുറത്ത് മീൻസ് എറണാകുളത്ത് പഠിക്കാൻ പോയപ്പോൾ ഒക്കെ ബാർബി അവിടെ അപ്പോൾ ആ ടൈമിൽ അവൈലബിൾ ആയി തുടങ്ങി. പക്ഷേ നമുക്ക് ആ ഒരു ഏജ് കഴിഞ്ഞല്ലോ, ഒരു ഒരു ഡോളൊക്കെ വെച്ച് കളിക്കുന്ന ഏജ് കഴിഞ്ഞു പോയി. പിന്നെ കല്യാണം കഴിഞ്ഞ് ബോംബെയിലോട്ട് വന്നു. ബോംബെയിൽ ഇഷ്ടം പോലെ ബാർബി, എവിടെ തിരിഞ്ഞാലും ബാർബി ഡോളാണ്. പക്ഷേ എനിക്കത് മേടിക്കാനുള്ള ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല, ആ ഒരു ഏജ് കഴിഞ്ഞല്ലോ നമ്മുടെ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഇതെൻ്റെ ഫസ്റ്റ് ബാർബിയാണിത്. ഫസ്റ്റ് ഫസ്റ്റ് ബാർബി ലിമിറ്റഡ് എഡിഷനാണ്. അനിത ഡോങ്ക്രെ പുള്ളിക്കാരി ഒരു ഡിസൈനറാണ്. പുള്ളിക്കാരി ഡിസൈൻ ചെയ്ത കോസ്റ്റ്യൂമാണിത്. അങ്ങനെ ദിവാലി എഡിഷൻ ബാർബി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയിൽ ഒരു ചേഞ്ച് ആയിരിക്കും. നമ്മളെപ്പോഴും കാസല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ബാർബിയിൽ ചെയ്തു, എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് കളക്ഷൻ ബാർബിയുടെ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനു വേണ്ടിയാണ് ഞാൻ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തുകൊണ്ട്. ബാക്കിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്നും വായിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു വലിയ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾക്ക് ആമസോണിലും ഇതിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ തൽക്കാലം അവൈലബിൾ ആണ്. എത്ര നാൾ ഉണ്ടാവുമെന്ന് അറിയില്ല. ലിമിറ്റഡ് എഡിഷൻ ആണ്, അതുകൊണ്ട് എത്ര നാൾ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാ ബാർബിയുടെ സിഗ്നേച്ചർ കളക്ഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ബാർബി ദിവാലി ബൈ അനിത ഡോങ്ക്രെ, പുള്ളിക്കാരിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫുള്ളും. ഇതാണ് നമ്മുടെ ബാർബി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും, നമ്മുടെ കുഞ്ഞൻ കാറുകളെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ്, കാർ കളക്ഷനോട് താല്പര്യമുള്ള, വണ്ടികളെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഒരുപാട് ഇത്രയും നാൾ എനിക്ക് ഒത്തിരി പേരുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കമൻസിലൊക്കെ ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല നല്ല കമൻസും ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. അതിനൊക്കെ ഒത്തിരി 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 thanks. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സപ്പോർട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോവുക. അപ്പോൾ ഉടൻ തന്നെ നമുക്കൊരു അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർബ്, എൻ്റെ കളക്ഷനിലെ ഏറ്റവും അടിപൊളി കളക്ഷൻ അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാലേ അറിയത്തുള്ളൂ. അതുപോലെ ഒരു കളക്ഷനാണ്. ഉടൻ തന്നെ ആ വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തു. Thank you.